അല്ലെങ്കിലുമൊക്കെ മനുഷ്യരൊക്കെ അങ്ങനെയാണ്. എന്ത് ചെയ്താലും അതിനകത്ത് കുറ്റം കണ്ടുപിടിക്കുന്നതും കുറവ് കണ്ടുപിടിക്കുന്നതും പണ്ട് മുതലേ മനുഷ്യന്റെ ഒരു ഹോബി തന്നെയാണ്. ഇനി ഒരാൾക്കൊരു നന്മ ചെയ്തു കൊടുത്താലും അവസാനം തനിക്ക് ഭവിക്കുന്നത് ചെയ്ത നന്മയേക്കാൾ കിട്ടുന്നത് ഏറ്റവും വലിയ തിന്മയായി മാറുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, മനാഫ് എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ അർജുനനെ കാണാൻ കഴിയാത്ത ദിവസം മുഴുവൻ എല്ലാവരും ആ വാർത്തയിൽ ഇടം കൂട്ടത്തിൽ ഇടം പിടിച്ച ഒരു വ്യക്തിത്വമാണ് മനാഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. എഴുപത്തൊന്ന് ദിവസം ഷിരൂര് മണ്ണിനടിയിൽ അദ്ദേഹം കിടക്കുമ്പോഴും മണ്ണിന്റെ മുകളിൽ അദ്ദേഹത്തിന് വേണ്ടി കണ്ണും നട്ട് കാത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു മനാഫ്. അവസാനം പ്രിയപ്പെട്ട അർജുനന്റെ ശരീരം കിട്ടുമ്പോഴും അത്രയും നാള് വരെ കാത്തിരുന്ന മനാഫിനെ എല്ലാവരും അഭിനന്ദിക്കുകയും വല്ലാതെ അദ്ദേഹത്തെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ പറയുകയും അദ്ദേഹത്തെയും ഈശ്വർ മാൽപ്പയും ഒക്കെ ഒരുപാട് നല്ല വർത്തമാനങ്ങൾ കൊണ്ട് പൊതിഞ്ഞ കേരളമായിരുന്നു. പക്ഷേ ഇന്നലെ ഒരൊറ്റ വൈകുന്നേരത്തെ വാർത്താ വാർത്താ സമ്മേളനത്തിലെ കുടുംബക്കാർ ഇവർ രണ്ടുപേർക്കും എതിരെ പറയുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഏതായാലും ഒരു കാര്യം നാം ഇവിടെ ചിന്തിക്കണം. അവർ ഉന്നയിച്ചിരുന്ന മർമ്മപ്രധാനമായ ഒരു കാര്യം, ഒരു സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ പോട്ടെ അവർ യൂട്യൂബിലൂടെ മറ്റെന്തൊക്കെയോ ലാഭക്കൊതിക്ക് വേണ്ടിയും ചെയ്തു കൂട്ടിയതെന്നാണ് നമ്മളിവിടെ ചിന്തിക്കണം. വെറും പത്ത് കെ സബ്സ്ക്രൈബ് അല്ല ഒമ്പത് കെ സബ്സ്ക്രൈബ് മാത്രമാണ് അവർ വാർത്താ ചാനലിന്റെ മുമ്പിൽ വരുമ്പോൾ മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ചാനൽ കേരളത്തിലുള്ള ഒരാൾക്കും അറിയില്ലായിരുന്നു. അദ്ദേഹം പത്തും ഒരു നൂറും നൂറ്റമ്പതും വീട് ഇട്ടിട്ടൊന്നുമില്ല, ആകെ ഏഴോ ഒരു പത്തോ പന്ത്രണ്ടോ വീടൊക്കെ ഉള്ളൂ. അതാരും കണ്ടിട്ടുമില്ല. എന്നാൽ ആ വാർത്താ സമ്മേളനത്തോടു കൂടി സംഭവിച്ചതെന്താണ്? ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ സമയത്ത് ഒന്നേ ഒരു ലക്ഷത്തി അൻപതിനായിരം സബ്സ്ക്രൈബർ പിന്നിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതാണ് നമ്മൾ ആരെയൊക്കെ ഇകഴ്ത്താൻ നോക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ള കാര്യങ്ങളുണ്ട്. ഒന്നുമില്ലായ്മയിൽ നമ്മളെ ചേർത്ത് പിടിച്ചവരെ എന്തോ ഒരു എന്തോ ഒന്നതിൽ കിട്ടാത്തതിന്റെ പേരിൽ അവരെ അടിച്ചു താക്കുമ്പോൾ നാം ഓർക്കണം, നീതി എവിടെയാണോ അവിടെ മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ. നമ്മൾ ഈ ഓരോ വിവാദങ്ങൾ കടന്നു വരുമ്പോഴും നാം ഒരുപാട് ചിന്തിക്കേണ്ടതൊക്കെ ഉണ്ട് സഹോദരങ്ങളെ. ഏതായാലും മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, മനാഫിന് വികടവാദം പറയുന്നവരുണ്ട്, ഈശ്വർ മാൽപ്പയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഒക്കെ എല്ലാവരുടെയും ഒരു നടുവിലൂടെ എന്താണ് പറ്റിയതെന്നറിയാത്തൊരു അവസ്ഥയിലൂടെ പോകുമ്പോൾ ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയ പബ്ലിസിറ്റി അദ്ദേഹത്തിന് മുമ്പ് കിട്ടാതിരുന്ന പബ്ലിസിറ്റിയേക്കാൾ വലിയ ആദരവും പബ്ലിസിറ്റിയൊക്കെ കിട്ടാൻ തുടങ്ങിയെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അർജുന്റെ കുടുംബത്തോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ആദരിക്കുന്നു, നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്നു. കാരണം കേരളം മുഴുവനും അർജുനനെ സ്വന്തം മകനെ പോലെ കണ്ട മാതാപിതാക്കളുണ്ട്, സ്വന്തം കൂടപ്പിറപ്പുകളോട് പോലെ കണ്ടവരുണ്ട്, സ്വന്തം സ്വന്തം സഹോദരനായി കണ്ടവരുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഓരോ കേരളത്തിലെ ഓരോ കേരളീയരും അത്രമേൽ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കാരണം ആ അതിനെ കൂടെ ഒന്ന് പറയിപ്പിക്കരുത്. എന്തെങ്കിലും ഒരു വിവാദമോ വിമർശനമോ ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ടിയുള്ള കാര്യമാണ്. അല്ലാതെ അത് ലോകത്തിന് മുന്നിൽ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി കയറ്റി കഴിഞ്ഞാൽ സ്വന്തം നിലനിൽപ്പ് തന്നെ, അല്ലെങ്കിൽ അർജുനന്റെ ആ ഒരു പേരിന് തന്നെ കളങ്കം വരുമെന്ന് പ്രത്യേകം ഓർക്കുക. എന്നും ഈ കെടി ഈ ആക്രോശവും കൊട്ടിക്കലാശവും എന്നും നിങ്ങളുടെ വീട്ടുപടുക്കളിൽ ഉണ്ടാകണമെന്നില്ല. നീതി ആരുടെ കൂടെയാണോ അത് പുലരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമ്മൾ ആരുടെയും പക്ഷത്തില്ല. നാം കാണുന്നത് നല്ലതാണെങ്കിൽ നോക്കുക, നല്ലത് ചെയ്യാനും നല്ലത് പറയാനും കഴിയുന്ന ഒരു നല്ല മനുഷ്യരായി നാം രൂപാന്തരപ്പെടുക. അപ്പോഴാണ് സഹോദരങ്ങളെ ഹൃദയ വിശാലതയുമുള്ള നല്ലൊരു മനുഷ്യനായി നമുക്ക് മാറാൻ കഴിയുക. അതുകൊണ്ട് എന്താണോ സംഭവിക്കുന്നത്, ഏതാണോ ആരുടെ പക്ഷത്താണ് ശരിയെന്ന് നമുക്കാർക്കും ഒരിക്കലും നിരാകരിക്കാൻ കഴിയില്ല. എനിക്ക് ഏതായാലും എനിക്ക് തോന്നുന്നത് മനാഫും അതുപോലെ തന്നെ ഈശ്വർ മാൽപ്പയൊക്കെ കഷ്ടപ്പെട്ട ആ കഷ്ടപ്പാടിനെയാണ് ഞാനവിടെ ഊന്നിക്കാട്ടിയത്. ഒരുപാട് അവർ ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ടുണ്ട് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യനെന്ന നിലയിൽ, ഒരു മനസാക്ഷിയുള്ള വ്യക്തി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള വാർത്തകളൊക്കെ കാണാം.